പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകര ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാ ജപമാല മാതാവി സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൻ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാൻ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ മക്കളെ കർത്താവിൻ്റെ നാമത്തിനാശ്രവദിക്കുന്നു കർത്താവേ ചില കൊച്ചു കൊച്ചു വരുമാനം കൊണ്ട് കുടുംബം ജീവിക്കുന്നതിനുണ്ട് ഇസ്സേ അതിൻ്റെ മേലെ കർത്താവ് അതിനേക്കാൾ വലിയ കച്ചവടങ്ങളൊക്കെ വരുമ്പോൾ കച്ചവടം കുറഞ്ഞതിൻ്റെ പേരിൽ അവിടുന്ന് നിർത്തിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് ഇസ് പലരും പേടിഞ്ഞ് ജീവിക്കുന്നുണ്ട് ഇസ്സേ ഇശേ ഒരു ജോലി തൊഴിൽ സംരക്ഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ മുതൽ മുടക്കിൽ അതേ ജോലി തന്നെ അവിടെ തന്നെ വന്ന് ചെയ്യണത് കാരണം കർത്താവെ ഇനി ജീവിക്കേണ്ട കാര്യമില്ല ഇനി എനിക്കറിയാവുന്നതൊരു ഇതാണ് ഇതുകൊണ്ട് എന്നെ പൊറപ്പിക്കത്തില്ലെന്ന് ചോദിച്ചുകൊണ്ട് മനസ്സ് നീറുവേദനിക്കുന്നവരെ ഞാൻ പരിശുദ്ധമ ദേവമാതെ നയിപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവവിശ്വത്തിനെ അനുകരിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവരെ കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്നവർ മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയവരുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ അവർക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നു എന്ന് വിചാരിക്കുന്ന ചിട്ട് ആ കുറിച്ച് ചുവന്നുണ്ടാക്കുന്നവരുണ്ട് ഈശോയെ അവരെല്ലാം നീ ശക്തിപ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ല എന്ന് പോലെ കഥ ഒരു മനുഷ്യനും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവെ അവർ വീണപാട്ടത്തിനെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവിനും നാമത്തെ കൽപ്പിക്കുന്നു നീ എഴുന്നിരുന്നിടക്ക് കഥയവേദിര സാമ്പത്തിക കടങ്ങളുള്ളവർ ജിഫ്റ്റ് നടപടിയുള്ളവർ പന്ന് പെട്ടുപോയവര് അന്യൻ്റെ കൈകളിൽ അധ്വാനം അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവർ അത് കേസായി പോയവർ ഭാഗി നടക്കാത്തവർ ജോലി ലഭിക്കുമെന്ന് വിചാരിച്ചു തന്നിട്ട് അത് അങ്ങനെ ആശിച്ച് മോഹിച്ചു കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ വിഷമിക്കുന്നവർ അങ്ങോട്ട് ഒരു കുറ്റം പറഞ്ഞത് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപതിക്കാനും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാക്കാനും അനേകം നിൽക്കും കർത്താവ് നീ മാത്രമേ അവർക്കുള്ള ഓർക്കണമേ അയൽവാസികൾ തമ്മിൽ ഭിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയെ ഉള്ളവരെ പോയാൽ മതി പക്ഷെ വിറ്റിക്കാനൊക്കെ സമ്മതിക്കണമില്ല ആ രീതി കിടന്ന് വിഷമിക്കുന്നവരുണ്ട് സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട് വഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തി കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാനും പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഒരു നാമത്തിൽ ഇരുമ്പ് ചങ്ങരകളെ യേശുവിനെ നാമത്തിൽ അഴിഞ്ഞുമാറട്ടെ എന്ന് കൽപ്പിക്കുന്നു ഈ സ്റ്റാറ്റസിനെ ടോർപടോ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അനുഗ്രഹത്തിന്റെ അണക്കെട്ടുകളാണ് തുറക്കാൻ പോണത് അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ കാരണം ഈ സാത്താനല്ലേ സാത്താൻ യേശുവിനടുത്ത് ഉയർത്തുന്ന വെല്ലുവിളികൾ ചാലഞ്ചസ് എന്താണ് സ്റ്റാറ്റസിന്റെ ചാലഞ്ചസാണ് ആണ് ആദ്യം സാത്താൻ ചെയ്യണത് യേശുവിന്റെ സ്റ്റാറ്റസിനെ ക്വസ്റ്റ്യൻ ചെയ്യും നമ്മുടെയൊക്കെ ആരെയും സ്റ്റാറ്റസിനെ ക്വസ്റ്റ്യൻ ചെയ്തായിട്ടല്ല അപ്പ നമ്മൾ നിറം മാറും പിന്നെ നമ്മളത് ആവുമ്പെറ്റാണെന്ന് പറയാൻ വേണ്ടി നമുക്കൊരു വെല്ലുവിളി ഒരു പ്രലോഭനം ഉണ്ടാകും അനുസരിച്ചൊരു ടെംപ്റ്റേഷൻ യു ആർ സേയിങ് അട്ടർ നോൺ സെൻസ് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കൊന്നും വേണ്ട ഞാനത് തന്നെയാണെന്ന് പറയും അത് പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് യേശുവിൻ്റെ സ്റ്റാറ്റസ് ഇവൻ നീ ദൈവപൊത്ര സ്റ്റാറ്റസ് അല്ലേ നീ ദൈവപൊത്ത് നാണെങ്കിൽ എന്നിട്ട് ഒരു അസൈൻമെൻറ്റ് കൊടുക്കും ഇപ്പം നമുക്ക് ഒരു പ്രലോഭനം തോന്നും എന്താണ് എന്താ ചെയ്യണം സത്താൻ എന്താണ് നമ്മൾ കല്ലുകൾ അപ്പമാക്കി കാണിക്കും പക്ഷേ ഇനി വരാൻ പോകുന്ന ജനതയ്ക്ക് മുഴുവൻ എല്ലാവരും കല്ലപ്പാക്ക കല്ലപ്പമാക്കാൻ പറ്റുക അപ്പം വിശപ്പ് എന്നുള്ളൊരു വിഷയത്തെ ജീസസ് വളരെ തന്ത്രപരമായിട്ട് വിശപ്പുമായിട്ട് മനവരാശിയുടെ മുഴുവൻ വിശപ്പുമായിട്ട് യേശു വിശപ്പെന്ന് പറയുന്ന വലിയ അപ്രത്യാഘാതം ഉണ്ടാക്കുന്ന വിഷയവുമായിട്ട് യേശു കണ്ടുമുട്ടുന്ന സമയമാണത് പല ആൾക്കാരും വിശപ്പിൻ്റെ പേരിലാണ് ദൈവത്തെ തള്ളിപ്പറയണത് അല്ലെ വിശപ്പിൻ്റെ പേര് നിരീശ്വരവാദത്തിൻ്റെ ഒരു ഭാഗം വരെയാണ് വിശപ്പ് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോഴത്താണ് യൂറോപ്പ് നിരീശ്വരവാദം ഇപ്പോൾ പോകേണ്ടത് അവർക്ക് വിശപ്പില്ലാത്തത് കൊണ്ടാണ് വിശപ്പ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് അപ്പോഴേ ഈശോ എന്താ പറഞ്ഞത് വിശപ്പിനെ കുറിച്ച് എന്താ പറയണത് ലുക്കാ നാല് മൂന്ന് വായിച്ചേ

ഇപ്പം ഇനി ദൈവപൊത്തരനല്ല എന്നാണ് എല്ലാം പിശാശം പറയണത് അതുപോലെ നിങ്ങളും നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല നിങ്ങൾ തട്ടിപ്പാണെന്ന് പറഞ്ഞ ആൾക്കാരില്ലേ ചിലർ അങ്ങോട്ടോട് വഴക്കിഴുമ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഡീ പ്രമോട്ട് ചെയ്തിട്ട് നിങ്ങൾ സൂത്രശാലിയാണ് എനിക്കിപ്പോഴാണ് നിങ്ങളുടെ മനസ്സിലായതൊക്കെ ഭാര്യ അപ്പ ഭർത്താവിനോട് പറയാൻ കേട്ടിട്ടല്ലേ അപ്പം ഭർത്താവിനോട് ചോദിക്കുന്നത് നിനക്ക് എന്നാ കുന്താ മനസ്സിലായിരുന്ന പറയണത് എന്ന് തിരിച്ചു ചോദിക്കും ഒരു a status or a problem ah maraavi vishayate pare shaktanayavan lukaude 49 shaktanayavan shaktanayavan enikku valiya karyangal cheyidikkuno enikku valiya karyangal cheyidikkuna avadde naamam parishuddham aanu avadde naamam parishuddham aanu aventane valiya karyam entane luka 148 avadnu അവിടുന്ന് ദാസിയുടെ കടാക്ഷിച്ചു ഈ സ്റ്റാറ്റസ് മാതാവ് സ്വയമായിട്ട് ചുരുക്കി ലോ ചെയ്ത് അതാണ് പറയുന്നത് മറ്റുള്ളവര് സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാറ്റസ് ഉയർത്താൻ വേണ്ടിയാണ് ആൾക്കാർ ശ്രമിക്കണത് പക്ഷേ ആധ്യാത്മിക മാർഗം എന്ന് പറയുന്നത് മറ്റുള്ളവർ നമ്മുടെ സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നമ്മളും അത് അക്സെപ്റ്റ് ചെയ്ത് സ്റ്റാറ്റസ് ലോ ചെയ്യണം എന്താ കാര്യം ശക്തനായവൻ അവിടെ നിനക്ക് വലിയ കാര്യങ്ങൾ ചെയ്ത് അതായത് ആ ഉയർത്തിയിരിക്കുന്ന ഉയർത്തിയിരിക്കണം എന്താ എന്താ പറഞ്ഞത് ഉയർത്തിട്ടു എളിയവരെ ഉയർത്തി ഉയർത്തി ആരുത്തി നാട്ടുകാരും വീട്ടുകാരും പാർട്ടിക്കാരും അല്ല പിന്നെ ആരാണ് ദൈവം മറ്റുള്ളവര് സ്റ്റാറ്റസ് ലോ ചെയ്യുന്നവരെ ഉയർത്തും സ്റ്റാറ്റസ് നമ്മൾ ലോ ചെയ്യുമ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണ മാതാവിനെ പോരാ അതിനെന്താ മാതാവിണത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു പത്തോ രണ്ട് പത്തോമ്പെട്ടെ ഇവയെല്ലാം ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ഹൃദയത്തെ സംഗ്രഹിച്ച എന്താ അറിയാമോ ആ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ് അവരെന്താ വയ്യ ആട്ടയന്മാരല്ലേ പറയണത് എന്താ പറയണത് ഇതേ ഇതാണ് രാജസിച്ചു നമ്മളോട് പറഞ്ഞ പോലെ തന്നെ പിള്ളക്കച്ചയെ പൊതിഞ്ഞു കിടക്കണമെന്ന് പറയും അപ്പം രാജസിച്ചു പിള്ളക്കച്ചയെ പൊതിഞ്ഞു കിടക്കുന്ന കാര്യമാണ് ഈ അപ്പോസന്മാരെ സ്റ്റാറ്റസ് അല്ല ഈ ആട്ടഡിയന്മാർ സ്റ്റാറ്റസായിട്ട് പറയണത് മറിയമാകട്ടെ ഈ വിഷയം ഹൃദയം സംരക്ഷിച്ച് അത് അക്സെപ്റ്റ് ചെയ്യുന്നത് സ്റ്റാറ്റസ് ലോ ചെയ്യും ദൈവം സ്റ്റാറ്റസ് മറിയത്തിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്തത് മറിയം അക്സെപ്റ്റ് ചെയ്ത അതിനാൽ ദൈവം അവനെ ഉയർത്തി അഞ്ചാമത്തെ ദൈവ രസം എന്താ പറയണത് സ്വലോകങ്ങളുടെ രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെടുമ്പോൾ ഈ സ്റ്റാറ്റസ് ഉയർത്തിയ ആളെയാണ് താറ്റാത്തെ ആളെ ദൈവം ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ് സ്വർഗത്തിൻ്റെ സ്റ്റാറ്റസിന് വേണ്ടിയാണ് ഭൂമിയിൽ നമ്മൾ ദൈവവചനത്തിൽ ദൈവവചനത്തിനധിഷ്ഠാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്യണത് അത് നമുക്ക് ലോ ചെയ്യാൻ പറ്റും അടിച്ചേൽപ്പിക്കപ്പെട്ട ലോയുണ്ട് മറ്റുള്ളവർ ആട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സ്റ്റാറ്റസ് ലോ ചെയ്യുന്ന അവസ്ഥ ഉണ്ട് ഇതെല്ലാം ആധ്യാത്മികതയുടെ വഴിയാത്രയിലുള്ള മൈൽ സ്റ്റോണുകളാണ്